നമസ്കാരം, Homeyhuts-ലേക്ക് സ്വാഗതം. Homeyhuts-ൽ ഒരു പ്രോപ്പർട്ടി ലിസ്റ്റ് ചെയ്യുന്ന പ്രോസസ്സ് നമുക്കിന്ന് പരിചയപ്പെടാം. അതിനായി മെനുവിൽ പോയി ക്രിയേറ്റ് ന്യൂ ലിസ്റ്റിംഗ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ശേഷം ടേംസ് ആൻഡ് കണ്ടീഷൻസ് വായിച്ച ശേഷം നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നിങ്ങൾ Homeyhuts terms and കണ്ടീഷനോട് അഗ്രി ചെയ്യുന്നതാണ്. അടുത്തതായി പ്രോപ്പർട്ടി ടൈപ്പ് സെലക്ട് ചെയ്യാം. നിങ്ങളുടെ പ്രോപ്പർട്ടി ഒരു വില്ല ആണെങ്കിൽ വില്ല സെലക്ട് ചെയ്യാം. അതിനുശേഷം നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. അടുത്തതായി നിങ്ങളുടെ അക്കോമഡേഷൻ ടൈപ്പ് സെലക്ട് ചെയ്യാം. നിങ്ങളുടെ പ്രോപ്പർട്ടി, അതായത് നമ്മൾ നേരത്തെ സെലക്ട് ചെയ്ത വില്ല ഒരു എൻറ്റയർ പ്രോപ്പർട്ടി ആണെങ്കിൽ, അതായത് പ്രോപ്പർട്ടിയിലെ എല്ലാ റൂമുകളും ഒരുമിച്ചാണ് നമ്മൾ ലിസ്റ്റ് ചെയ്യുന്നതെങ്കിൽ എൻറ്റയർ ഹൗസ് അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റ് സെലക്ട് ചെയ്യാം. അഥവാ നിങ്ങളുടെ പ്രോപ്പർട്ടിയിലെ എല്ലാ റൂമുകളും അല്ല നിങ്ങൾ ലിസ്റ്റ് ചെയ്യുന്നത്, കുറച്ച് റൂമുകൾ മാത്രമാണ് ലിസ്റ്റ് ചെയ്യുന്നതെങ്കിൽ പ്രൈവറ്റ് റൂമിന് ഷെയർഡ് അക്കോമഡേഷൻ എന്ന ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഗസ്റ്റുമായിട്ട് റൂം ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഷെയർഡ് റൂം എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അതേപോലെ തന്നെ ഒരു പ്രൈവറ്റ് ഗസ്റ്റ് സ്വീറ്റ് മാത്രമാണ് നിങ്ങൾ ലിസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ലിസ്റ്റ് ചെയ്യുന്നത് ഒരു ഹോട്ടൽ റൂം ആണെങ്കിൽ ഹോട്ടൽ റൂം എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അതേപോലെ തന്നെ ഗസ്റ്റുകൾക്ക് നിങ്ങളുടെ വീട്ടിലെ ഒരു ഇടം മാത്രമാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് എങ്കിൽ private space in a shared home എന്ന ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മൾ എൻറ്റയർ ഹൗസ് അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റ് സെലക്ട് ചെയ്യുന്നു. കാരണം നമ്മൾ നേരത്തെ സെലക്ട് ചെയ്ത വില്ല ഒരു എൻറ്റയർ ഹൗസ് ആണ്. ശേഷം നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി പ്രോപ്പർട്ടി ഓണർഷിപ്പാണ് നമ്മൾ ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. നിങ്ങളൊരു പ്രോപ്പർട്ടി ഉടമ ആണെങ്കിൽ പ്രോപ്പർട്ടി ഓണർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. പക്ഷേ നിങ്ങളൊരു പ്രോപ്പർട്ടി മാനേജർ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു പ്രോപ്പർട്ടി ഏജന്റോ ഹോട്ടൽ മാനേജറോ ആണെങ്കിൽ ഈ തന്നിരിക്കുന്ന മൂന്ന് ഓപ്ഷനുകൾ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ പ്രോപ്പർട്ടി മാനേജർ സെലക്ട് ചെയ്യുന്നു. പ്രോപ്പർട്ടി മാനേജർ നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് ഇവിടെ രേഖപ്പെടുത്തേണ്ടതാണ്. അതായത് ഇവിടെ പ്രോപ്പർട്ടി മാനേജർ Homeyhuts ആണ്. അപ്പോൾ നമ്മൾ Homeyhuts select ചെയ്യുന്നു. അതേപോലെ തന്നെ ഒഫീഷ്യൽ മെയിൽ I ഡിയും ഇവിടെ സെലക്ട് ചെയ്യേണ്ടതാണ്. അതിനുശേഷം നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ പ്രോപ്പർട്ടിയുടെ കൃത്യമായ അഡ്രസ്സാണ് രേഖപ്പെടുത്തേണ്ടത്. അതിനായി തന്നിരിക്കുന്ന ഈ സെർച്ച് ബാറിൽ പ്രോപ്പർട്ടിയുടെ പേര് സെർച്ച് ചെയ്യാവുന്നതാണ്.
ഓക്കെ, ഇവിടെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ കൃത്യമായ അഡ്രസ് പോപ്പായിരിക്കുന്നു. അതിൽ കൃത്യമായ അഡ്രസ് ഏതാണോ അത് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് പ്രോപ്പർട്ടിയുടെ പേര് അല്ലെങ്കിൽ സ്ട്രീറ്റ് നെയിം രേഖപ്പെടുത്താം. പ്രോപ്പർട്ടിയുടെ സിറ്റിയും പിൻകോഡും സ്റ്റേറ്റും ഇവിടെ ഓട്ടോ ഫില്ലായി വന്നിരിക്കുന്നു. ശേഷം ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് പ്രോപ്പർട്ടിയുടെ പിൻ പോയിന്റ് ലൊക്കേഷൻ കറക്റ്റ് ആണോ എന്ന് നമുക്ക് ഉറപ്പുവരുത്താം. അതിനുശേഷം ഈ ബട്ടൺ നിങ്ങൾക്ക് ഓഫ് ആക്കി വെക്കാവുന്നതാണ്. ഈ ബട്ടൺ നമ്മൾ ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ പ്രോപ്പർട്ടിയുടെ ഒരു കറക്റ്റായ പിൻ പോയിന്റ് ലൊക്കേഷൻ ഗസ്റ്റിന് കാണാൻ സാധിക്കും. പക്ഷേ നമ്മളിത് ഓഫ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഗസ്റ്റ് പ്രോപ്പർട്ടി സെർച്ച് ചെയ്യുമ്പോൾ അവർക്ക് പ്രോപ്പർട്ടിയുടെ ജനറൽ ലൊക്കേഷൻ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. പ്രോപ്പർട്ടി ബുക്ക് ചെയ്ത് റിസർവേഷൻ കൺഫേം ആകുമ്പോൾ മാത്രമാണ് പ്രോപ്പർട്ടിയുടെ എക്സാക്ട് ലൊക്കേഷൻ ഗസ്റ്റിന് ഷെയർ ചെയ്യപ്പെടുന്നത്. ശേഷം നമുക്ക് നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് അടുത്ത സ്റ്റെപ്പിലേക്ക് നീങ്ങാം. അടുത്ത സ്റ്റെപ്പിൽ പ്രോപ്പർട്ടിയുടെ ഫോട്ടോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അതിനായി ബ്രൗസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ശേഷം പ്രോപ്പർട്ടിയുടെ ഫോട്ടോസുകൾ സെലക്ട് ചെയ്യാം. മാക്സിമം നിങ്ങൾക്ക് അമ്പത് ഫോട്ടോ വരെ അപ്ലോഡ് ചെയ്യാം. ആൻഡ് മിനിമം ഫൈവ് ഫോട്ടോസ് എങ്കിലും അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ആദ്യത്തെ അഞ്ച് ഫോട്ടോകൾ അറേഞ്ച് ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ്. അതായത് ആദ്യത്തെ ഫോട്ടോകൾ ഏറ്റവും നല്ല ഫോട്ടോകളായിരിക്കണം. അതിനായി നമുക്ക് ഈ ഫോട്ടോകൾ നീക്കി വെക്കാൻ സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന് നമ്മൾ ഈ പ്രോപ്പർട്ടിയുടെ മുൻവശത്തെ ഫോട്ടോ ആണ് കവർ ഫോട്ടോ ആയി വെച്ചിരിക്കുന്നത്. അതേപോലെ ലിവിങ് ഏരിയ ഫോട്ടോ, ശേഷം ഒരു ബെഡ്റൂം ഫോട്ടോ, അതിനുശേഷം പ്രോപ്പർട്ടിയുടെ ഒരു യു എസ് പി ആയിട്ടുള്ള പൂൾ ഫോട്ടോ നമുക്ക് ആദ്യത്തെ അഞ്ചെണ്ണത്തിൽ വെക്കാം. അതേപോലെ ഒരു കിച്ചൺ ഫോട്ടോയും നമുക്ക് ആദ്യത്തെ അഞ്ച് ഫോട്ടോയിൽ വെക്കാവുന്നതാണ്.
ശേഷം നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമ്മൾ പ്രോപ്പർട്ടിയുടെ ഓണർഷിപ്പ് ഡോക്യുമെന്റ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. നിങ്ങളൊരു പ്രോപ്പർട്ടി ഉടമ ആണെങ്കിൽ നിങ്ങൾക്ക് ഹോം സ്റ്റേ ലൈസൻസ് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബിൽ എന്നിങ്ങനെയായിട്ടുള്ള property documents P D F ഫോർമാറ്റിലോ അല്ലെങ്കിൽ പി എൻ ജി ഫോർമാറ്റിലോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ പ്രോപ്പർട്ടി ഉടമയായ നിങ്ങളുടെ ഒരു കെ വൈ സി ഡോക്യുമെന്റ് കൂടി നമ്മൾ ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതിനായി നിങ്ങൾക്ക് നിങ്ങളുടെ Aadhaar card, driving licence, passport അല്ല എങ്കിൽ വോട്ടേഴ്സ് I D use ചെയ്യാവുന്നതാണ്. അപ്ലോഡ് ചെയ്ത ശേഷം നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ ഗസ്റ്റ് കപ്പാസിറ്റി ഇവിടെ രേഖപ്പെടുത്താം. അതിനായി ഈ പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് രേഖപ്പെടുത്താവുന്നതാണ്. ശേഷം നിങ്ങളുടെ പ്രോപ്പർട്ടിയിലെ ബെഡ് കൗണ്ട് രേഖപ്പെടുത്താം. അതേപോലെ തന്നെ ബെഡ്റൂം കൗണ്ട് രേഖപ്പെടുത്താം. ശേഷം ബാത്റൂം കൗണ്ട് രേഖപ്പെടുത്താം. അടുത്തതായി നിങ്ങളുടെ പ്രോപ്പർട്ടിയിൽ ലഭ്യമായിട്ടുള്ള അമ്യൂണിറ്റീസുകൾ എന്തെല്ലാമാണോ അത് സെലക്ട് ചെയ്യാം. നിങ്ങളുടെ പ്രോപ്പർട്ടിയിൽ ഗസ്റ്റ് യൂസേജിന് കിച്ചൺ ലഭ്യമാണെങ്കിൽ മാത്രമാണ് ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യേണ്ടത്. ശേഷം ആഡ് മോർ അമ്യൂണിറ്റീസിൽ പോയി വീണ്ടും അഡീഷണൽ അമ്യൂണിറ്റീസുകൾ ആഡ് ചെയ്യാവുന്നതാണ്. ശേഷം തന്നിരിക്കുന്ന ടെക്സ്റ്റ് ബോക്സിൽ മേൽപ്പറഞ്ഞവ കൂടാതെ വേറെ അമ്യൂണിറ്റീസുകൾ നിങ്ങളുടെ പ്രോപ്പർട്ടിയിൽ ഉണ്ട് എങ്കിൽ ഇവിടെ അഡീഷണലി ആഡ് ചെയ്യാവുന്നതാണ്. അടുത്തതായി നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ യു എസ് പി അത് നമുക്ക് ഇവിടെ രേഖപ്പെടുത്താം. നിങ്ങളുടെ പ്രോപ്പർട്ടിക്ക് അനുയോജ്യമായ ഓപ്ഷനുകൾ സെലക്ട് ചെയ്യാവുന്നതാണ്. നാല് ഓപ്ഷനുകൾ നമുക്ക് സെലക്ട് ചെയ്യാം. ശേഷം നെക്സ്റ്റ്. അടുത്തതായി നിങ്ങൾ നിങ്ങളുടെ പ്രോപ്പർട്ടിയിൽ ഗസ്റ്റിന് ഓഫർ ചെയ്യുന്ന എക്സ്പീരിയൻസസുകൾ എന്തെല്ലാമാണോ അത് നമുക്ക് ഇവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്.
ശേഷം നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പ്രോപ്പർട്ടി ടൈറ്റിലിനായി പ്രോപ്പർട്ടിയുടെ പേരും പ്രോപ്പർട്ടിയിലുള്ള ബെഡ്റൂമിന്റെ കൗണ്ടും പിന്നെ അതേപോലെ തന്നെ പ്രോപ്പർട്ടിയുടെ ഒരു യു എസ് പി, പിന്നെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്ന സിറ്റി നമുക്ക് ടൈറ്റിലിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ശ്രദ്ധിക്കുക, ടൈറ്റിൽ ഒരുപാട് വലുതാകാൻ പാടില്ല. ശേഷം പ്രോപ്പർട്ടിയുടെ ഒരു ഡിസ്ക്രിപ്ഷൻ നമുക്ക് ഇവിടെ ചേർക്കാവുന്നതാണ്. ഇതിൽ അഡീഷണൽ ആയിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഉൾക്കൊള്ളിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്ന സ്ഥലം, അവിടെ എങ്ങനെ എത്തിച്ചേരാം, പ്രോപ്പർട്ടിയിലുള്ള ചില റൂൾസ്, ചില റെസ്ട്രിക്ഷൻസ്, നിങ്ങൾക്ക് ചില അഡീഷണൽ ഫീസുകൾ ഉണ്ടെങ്കിൽ അത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിന്റെ അകത്ത് ഉൾക്കൊള്ളിക്കാവുന്നതാണ്. ശേഷം നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി പ്രോപ്പർട്ടിയുടെ നെയ്ബർഹുഡ് ഡിസ്ക്രിപ്ഷൻ നമുക്ക് ഇവിടെ ചേർക്കാവുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളിക്കാവുന്നത് പ്രോപ്പർട്ടി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, അവിടെ എങ്ങനെ എത്തിച്ചേരാം, നിയർ ബൈ അട്രാക്ഷൻസ് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇതിന്റെ അകത്ത് ഉൾക്കൊള്ളിക്കാവുന്നതാണ്. ഇവിടെ പ്രോപ്പർട്ടിയുടെ നൈറ്റ്ലി പ്രൈസ് എത്രയാണോ അത് ഇവിടെ രേഖപ്പെടുത്താം. ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അടുത്തതായി നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ standard check in check out time രേഖപ്പെടുത്താം. അതിനായി ഈ ബോക്സിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ ചെക്ക് ഇൻ ടൈം രേഖപ്പെടുത്താം. ശേഷം ചെക്ക് ഔട്ട് ടൈം രേഖപ്പെടുത്താം. അടുത്തതായി നിങ്ങളുടെ പ്രോപ്പർട്ടിയിൽ സെക്യൂരിറ്റി ക്യാമറ ഉണ്ടെങ്കിൽ യെസ് എന്നതിൽ ക്ലിക്ക് ചെയ്യാം, ഇല്ല എങ്കിൽ നോ എന്നതിൽ ക്ലിക്ക് ചെയ്യാം.
ഈ പേജിൽ ഇൻസ്റ്റന്റ് ബുക്കിംഗ് സ്റ്റേറ്റസ് അപ്ഡേറ്റ് ചെയ്യാം. ഇൻസ്റ്റന്റ് ബുക്കിംഗ് നിങ്ങൾ ഓൺ ചെയ്ത് വെക്കുവാണെങ്കിൽ ഗസ്റ്റ് നിങ്ങളുടെ പ്രോപ്പർട്ടി ബുക്ക് ചെയ്യുമ്പോൾ അത് ഇൻസ്റ്റന്റായി ബുക്ക് ആകപ്പെടുന്നു. പക്ഷേ നിങ്ങൾ ഇൻസ്റ്റന്റ് ബുക്കിംഗ് ഓഫ് ചെയ്ത് വെക്കുമ്പോൾ ഗസ്റ്റ് നിങ്ങളുടെ പ്രോപ്പർട്ടി ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ രജിസ്റ്റേർഡ് മെയിൽ I ഡിയിലേക്ക് ഒരു ബുക്കിംഗ് റിക്വസ്റ്റ് വരികയും അത് നിങ്ങൾ അപ്രൂവ് ചെയ്ത് വിട്ടാൽ മാത്രമേ ബുക്കിംഗ് കൺഫേം ആകത്തുള്ളൂ. നിങ്ങൾക്ക് ബുക്കിംഗ് റിക്വസ്റ്റ് കൺഫേം ആക്കാൻ എട്ട് മണിക്കൂറാണ് കാലാവധി ഉള്ളത്. അതേപോലെ തന്നെ ബുക്കിംഗ് റിക്വസ്റ്റ് കൺഫേം ചെയ്തതിനു ശേഷം ഗസ്റ്റിന് പേയ്മെന്റ് ചെയ്യാൻ നാല് മണിക്കൂറും ഉണ്ട്. നിങ്ങളുടെ ആഗ്രഹപ്രകാരം ബുക്കിംഗ് റിക്വസ്റ്റ് ഓണോ ഓഫോ ആക്കി നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ശേഷം നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. ഈ പേജിൽ നിങ്ങളുടെ ക്യാൻസലേഷൻ പോളിസി ആണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് ഫ്ലെക്സിബിൾ പോളിസി വേണമെങ്കിൽ അത് സെലക്ട് ചെയ്യാം. മോഡറേറ്റ് പോളിസി വേണമെങ്കിൽ അത് സെലക്ട് ചെയ്യാം. നിങ്ങളുടെ പ്രോപ്പർട്ടിക്ക് അനുയോജ്യമായ പോളിസി നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ റെക്കമെൻഡേഷൻ മോഡറേറ്റ് പോളിസി വെക്കുന്നതാണ് നല്ലത്. ശേഷം നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി നിങ്ങളുടെ ഹൗസ് റൂൾസ് അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങളുടെ പ്രോപ്പർട്ടി ഒരു ചൈൽഡ് ഫ്രണ്ട്ലി പ്രോപ്പർട്ടി ആണെങ്കിൽ അത് സെലക്ട് ചെയ്യാം. ഇൻഫന്റ് ഫ്രണ്ട്ലി പ്രോപ്പർട്ടി ആണെങ്കിൽ സെലക്ട് ചെയ്യാം. നിങ്ങളുടെ പ്രോപ്പർട്ടിയിൽ പെറ്റ്സ് അലൗഡ് ആണെങ്കിൽ ഈ ബോക്സ് ടിക്ക് ചെയ്യാം. സ്മോക്കിംഗ് അലൗഡ് ആണെങ്കിൽ, പാർട്ടീസ് ആൻഡ് ഇവന്റ്സ് അലൗഡ് ആണെങ്കിൽ അതും സെലക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ അഡീഷണൽ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ പ്രോപ്പർട്ടീസിൽ പെറ്റ്സ് റിസൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യാം. മേൽപ്പറഞ്ഞ റൂൾസ് കൂടാതെ കൂടുതൽ റൂൾസ് നിങ്ങൾക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നിരിക്കുന്ന ടെക്സ്റ്റ് ബോക്സിൽ ആഡ് ചെയ്യാവുന്നതുമാണ്. ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അടുത്തതായി നിങ്ങളുടെ ചെക്ക് ഇൻ മെത്തേഡ് ഇവിടെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങളുടെ പ്രോപ്പർട്ടി ഒരു കെയർ ടേക്കർ ആണോ അഥവാ ഒരു ബിൽഡിംഗ് സ്റ്റാഫാണോ ഹാൻഡിൽ ചെയ്യുന്നത് എങ്കിൽ ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അതേപോലെ തന്നെ ഒരു ഇലക്ട്രിക് കീപാഡ് നിങ്ങളുടെ ഡോ ഔട്ട്ഡോർസിൽ ഉണ്ടെങ്കിൽ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഹോസ്റ്റായ നിങ്ങൾ തന്നെയാണ് ചെക്ക് ഇന്നിൽ സഹായിക്കുന്നത് എങ്കിൽ ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ശേഷം നമുക്ക് ചെക്ക് ഇൻ ഇൻസ്ട്രക്ഷൻസ് ഇവിടെ അപ്ഡേറ്റ് ചെയ്യാം.
ഇവിടെ കെയർ ടേക്കർ ഉണ്ടെങ്കിൽ കെയർ ടേക്കറിന്റെ പേര്, നമ്പർ, ഡയറക്ഷൻസിൽ നമുക്ക് ഗൂഗിൾ മാപ്പിന്റെ ലിങ്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്യാം. അതേപോലെ തന്നെ വൈഫൈ ഡീറ്റെയിൽസ്, ഹോസ്റ്റിന്റെ പേര്, ഹോസ്റ്റിന്റെ നമ്പർ, എന്തെങ്കിലും സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നിങ്ങൾ മേടിക്കുന്നുണ്ട് എങ്കിൽ അത് ഇവിടെ ആഡ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇതൊരു ടെക്സ്റ്റ് ബോക്സ് ആണ്. നിങ്ങൾക്ക് വേണ്ട ഫീൽഡ് ഇവിടെ ആഡ് ചെയ്യാവുന്നതാണ്. ശേഷം നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പ്രോപ്പർട്ടി പ്രിവ്യൂ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ അപ്ലോഡ് ചെയ്ത ഫോട്ടോസുകൾ, നമ്മൾ സെലക്ട് ചെയ്ത എക്സ്പീരിയൻസ്, അമ്യൂണിറ്റീസ്, അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ, നെയ്ബർഹുഡ് ഡിസ്ക്രിപ്ഷൻ എന്നിവയൊക്കെ വീണ്ടും ചെക്ക് ചെയ്യാവുന്നതാണ്. ശേഷം ബാക്ക് ക്ലിക്ക് ചെയ്ത് ഫിനിഷ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. നിങ്ങളുടെ പ്രോപ്പർട്ടി ലിസ്റ്റായി കഴിഞ്ഞു. ഏതാനും മണിക്കൂറുകൾക്കകം നിങ്ങളുടെ പ്രോപ്പർട്ടി റിവ്യൂ ചെയ്ത് Homeyhuts team live ചെയ്യുന്നതാണ്. ഗോ ടു മാനേജ് പ്രോപ്പർട്ടീസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോപ്പർട്ടി പെൻഡിങ് ഫോർ അപ്രൂവൽ സ്റ്റേജിൽ കിടക്കുന്നതായി നിങ്ങൾക്ക് കാണാം.